ഇങ്ങനെ വിശേഷ ദിവസമാണ് ഇന്ന് പ്രദോഷമാണ് തൃക്കാർത്തികയാണ് ഇന്ന് നാരായണ ദിനമാണ് സന്ധ്യയിൽ മഹാദേവിനെ ഭജിക്കൂ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കൂ ഓം നമ ശിവായ ഓം ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം ശിവായ ഓം നമ ശിവായ ഓം ശിവായ ഓം നമ ശിവായ ഓം ഉമാമഹേശ്വരായ നമ ഓം ഉമാമഹേശ്വരായ മഹേശ്വരായ നമ ഓം ഉമാ മഹേശ്വരായ നമ പാർവീദേവിയെ രക്തപീഠത്തിലിരുത്തി മഹാദേവ് ആനന്ദ താണ്ഡവമാടുന്ന ദിവസമാണ് ത്രയോദശി സന്ധ്യയ്ക്ക് ത്രയോദശി വരുന്ന ദിവസമാണ് നമ്മൾ പ്രദോഷമായിട്ട് കണക്കാക്കുന്നത് പ്രദോഷമെന്ന വാക്കിനർത്ഥം ദോഷത്തെ നീക്കുന്നത് എന്നു എന്നാണ്